ഓ, രാവിലെ മക്കളെ ഒരു അംഗം കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. കിട്ടു വന്ന് അവൻ്റെ ഇവിടെ ഒരു മുറിവോ എന്തോ സംഭവിച്ചല്ലോ, അതിന് മരുന്ന് വെച്ചു. മരുന്നില്ല, മഞ്ഞപ്പൊടി. അവന് മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല, അവൻ ചോറ് കഴിക്കത്തില്ല, അവന് മീൻ മതി, പച്ചമീൻ മതി. അപ്പോൾ മരുന്ന് കൊടുക്കാൻ പാടാണ്. അപ്പോൾ നമുക്ക് പറ്റത്തില്ല, നമ്മൾ വളർത്തുന്നതല്ലല്ലോ, പുറത്തുനിന്ന് വന്നല്ലേ. അപ്പോൾ അവന് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ ഇവിടെ ഭയങ്കര പ്രതിഷേധം. ടിൻറ്റു മോനും ടെസമോളുടെ അടുത്ത് ചെന്നപ്പോൾ അവളെന്നെ കടിക്കുന്നു, അടിക്കുന്നു, എന്തെല്ലാം എന്നെ ചെയ്തെന്നറിയോ. അത് കഴിഞ്ഞ് ടിൻറ്റു നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നെ സ്നേഹിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവനും ഇറങ്ങി ഓടി. അത് നമുക്ക് കാണാം.
അയ്യോടാ, ഇത് പാള ഇളകി. ഇതിപ്പം നമ്മൾ പക്ഷെ ഇപ്പം കരിഞ്ഞ് കേട്ടോ, കരിഞ്ഞാണ്ടിൻ്റെ പുറന്തോട് ഇളകി പോരുവാണ്. എൻ്റെ പൊന്നുമോൻ പാവം. ഞാൻ ഇനി മഞ്ഞപ്പൊടിയാണ് ഇവന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തോല് ഇളകി പോരുവാണ്, കണ്ടില്ലേ? അത് ഉണങ്ങി. എനിക്ക് തോന്നുന്നു ചൂടിനകത്തെങ്ങാണ്ട് അവൻ്റെ തല തട്ടിയതാണെന്ന് തോന്നുന്നു. ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇനിയും പുരട്ടി കൊടുക്കട്ടെ. അവൻ രാവിലെ കരഞ്ഞോണ്ട് ഇന്നലെ ടെസമോൾക്ക് പുഴുങ്ങി വെച്ചിരുന്ന അയില കള്ളം കട്ട് തിന്നു. ഞാനതിന് വഴക്ക് പറഞ്ഞതിന് ഇവിടെ കിടക്കും, എൻ്റെ അടുത്തോട്ട് വരാതെ. കിട്ടുമോനെ, കിട്ടുമോനെ,
ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തു കേട്ടോ.
കിട്ടുമോനെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കിടന്ന് അന്ന് പാവം.
അമ്മച്ചി നോക്കട്ടെ മോനെ, ഇവിടെ എന്തുവാന്ന് നോക്കട്ടാ, ഇതാ നോക്കട്ടാ.
ഇവന് ഭയങ്കര അടുപ്പമാ, സ്നേഹവുമാണ്.
എന്നെ കടിക്കരുത്, കടിക്കരുത്, കടിക്കരുത്.
ഉണ്ടല്ലേ, വേറെ വല്ല കടം തരും ഇങ്ങനെ. എന്നിട്ട് അവിടെ പോയി ഇരുന്നിട്ട് ഞാൻ പെഡിഗ്രിയും ഇട്ട് കൊടുത്ത് അവിടെ കിടക്കുക.
നോക്കടാ ചക്കരെ, അവനങ്ങ് പോയി, അവനങ്ങ് പോയി. അമ്മച്ചി പൊന്നോട് ഇവിടെ ഒന്ന് പണയം കിടക്കുന്നേ. കിട്ടുമോ അവനങ്ങ് പോയടാ ചക്കരെ, കിട്ടിച്ചേട്ടനങ്ങ് പോയി കേട്ടാ. കുഞ്ഞു വന്ന് പിണക്കി കിടക്കുവാ. കിട്ടിച്ചേട്ടന് മരുന്ന് വെച്ചേര്. എന്നെ കടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? അമ്മച്ചി എന്തിനാ കിട്ടിച്ചേട്ടനോ മരുന്ന് വെച്ചു കൊടുക്കും? എന്നെ കടിക്കുന്ന പൂച്ചയല്ലയോ കിട്ടിച്ചേട്ടൻ? എന്തിനാ കിട്ടിച്ചേട്ടന് കണ്ടില്ലേ കാണിക്കുന്ന പണി എന്റെ പൊന്നുമോള് ചക്കരയുടെ മടങ്ങി പോവാ.
കിട്ടുച്ചേട്ടനെ കാണാനായിട്ട് വന്നിരിക്കുന്നുണ്ടോ? അമ്മച്ചിയെടുക്ക പരാതി പറഞ്ഞേച്ചി. കിട്ടുതായിരിക്കുന്നു. ദാ
കേസുക്കുട്ടി, കേസ് ഇങ്ങോട്ട് നോക്കി പൊന്നെ. ഡി ഡി വേണേ
ദാ
ഒരുത്തന്നെ ഇറങ്ങി. ടിന്റു മോനിങ്ങ് വന്നേ ഇന്നാ.
നമുക്ക് തോന്നും ഇങ്ങോട്ട് വരുവാണ്. ഇനി അവനൊന്ന് റൗണ്ട് ചുറ്റിയോട്ട് ഓടി ഇങ്ങ് വരും.
എടാ ഇങ്ങോട്ട് വന്നേ,
അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, കണ്ടില്ലേ?
ഓടിവാ, ഓടിവാ, അമ്മച്ചിയുടെ പൊന്നുമോൻ ഓടിവാ. കണ്ടോ
അപ്പം ടെസമ്മളൂടെ അവനെ കണ്ടോണ്ടിരിക്കുക, കിട്ടുമോനെ കണ്ടോണ്ടിരിക്കുവാണ്,
ടെസമോളെ, ചക്കര എന്തുവാ ഇങ്ങോട്ട് നോക്ക
കണ്ടില്ലേ? ആ സമയത്ത്
പൊന്നെ, പൊന്നെ ചക്കര പൊന്നെ, നീ അവിടെ കിട കിട്ടിച്ചേട്ടനെ നോക്കി കിടക്കുവാന്നോ?
ടിന്റുമോനിങ്ങ് വന്നിട്ട്, അമ്മേ എന്നോട് ക്ഷമിക്ക്, ഞാനിവിടെ ഇവിടെ ഇരുന്നോട്ടെ ടെസമ്മോടുത്തെന്നും പറഞ്ഞ് വന്ന് ഇരിക്കാൻ വരുവാണ്.
കിട്ടു എപ്പോഴാ വന്ന് കുഞ്ഞിനെ കടിക്കുന്ന അറിയത്തില്ല, ഓ കിടക്കുന്നു.
അവൻ കിട്ടുമോ അവിടെ കിടപ്പുണ്ടാണ്. ഞാൻ വഴക്ക് പറയുക, ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ, നിങ്ങളായി നിങ്ങളുടെ പാടായെന്നും പറയണ്ട. ടെസമ്മോള് കണ്ടില്ലേ?